എൻ്റെ പേര് ലീന ജേക്കബ്. ഞാൻ തിരുവല്ലയിൽ നിന്നാണ് വരുന്നത്. ഇതെൻ്റെ ഹസ്ബൻഡ് വർഗീസ്, ജെറിൻ, മക്കൾ അഞ്ച് മക്കൾ, Jerin, Joel, Josh, John Paul and Jeswin. ഞങ്ങൾ വർഷങ്ങളായിട്ട് അയർലൻഡിലാണ് താമസിക്കുന്നത്. അമ്മ മാതാവും തിരുക്കുമാരനും വഴി ഒരുപാട് അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിലുടനീളം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ കുറച്ച് കാര്യങ്ങൾ മാത്രം പറയാൻ ഉദ്ദേശിക്കുന്നു. ഇതെൻ്റെ ഇതെൻ്റെ അഞ്ചാമത്തെ മോനാണ് ജസ്വിൻ. ഇവനെ ഞാൻ മൂന്ന് മാസം പ്രഗ്നൻ്റ് ആയിരുന്നപ്പോഴാണ് കഴിഞ്ഞ ജൂണിൽ ഞാനിവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അന്ന് ഇവിടെ വന്ന് ഇവിടെ വന്ന് ഫ്ലൈറ്റിൽ അത്ര നേരം ജേർണിയും കഴിഞ്ഞ് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടൊക്കെ തോന്നി. കാരണം ഞാനിവിടെ ഗൈനക്കോളജിസ്റ്റിന് എടുക്ക പോയി. ഞാൻ ചോദിച്ചു, കൊച്ചിൻ്റെ എഫ് എച്ച് ഒന്ന് കൗണ്ട് ചെയ്യാവോ എന്ന് ചോദിച്ചു. ഗൈനക്കോളജിസ്റ്റ് എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞു. കാരണം എനിക്ക് ഫോർട്ടി ത്രീ ഇയേഴ്സ് ഓൾഡായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അവരെന്നോട് ചോദിച്ചു, കൊച്ചിന് കൺജെനിറ്റൽ അബ്നോർമാലിറ്റീസ് ഉണ്ടാവും, നിനക്കറിയില്ലേ, പിന്നെ അല്ലെങ്കിൽ ലോ ബർത്ത് വെയിറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ നീ പ്രീ ടൈം ലേബർ ചെയ്യും, ഇതൊക്കെ അറിയാണ്ടാണോ നീ പ്രഗ്നൻ്റ് ആയേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞു. എഫ് എച്ച് നോക്കിയില്ല. അതിനുശേഷം ഞാൻ തിരിച്ച മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ ഗൈനിയോട് പ്രത്യേകം ചോദിച്ചു. അവർ പറഞ്ഞു പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല, നിനക്ക് പോകണമെങ്കിൽ പൊക്കോ എന്നും പറഞ്ഞിട്ടാണ്. ഞാനൊരു ചേച്ചിയെ കണ്ടിട്ട് പത്ത് വർഷമായിരുന്നു. അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു വന്നതാണ് ഇങ്ങോട്ട് ചേച്ചിയെ കാണാൻ വേണ്ടി. അപ്പം അതിനുശേഷം തിരിച്ച് ഞാൻ ഓരോ അപ്പോയിൻമെൻറ്റിന് പോകുമ്പോഴും ഞാൻ പ്രത്യേകം പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലിയാണ് അപ്പോയിൻമെൻറ്റിനും സ്കാനിങ്ങിനും ഒക്കെ പോയിക്കൊണ്ടിരുന്നത്. എനിക്ക് പക്ഷേ ഒരു ചെറിയ കാര്യം മതി, പെട്ടെന്ന് ഞാൻ അപ്സെറ്റ് ആവും. അതുപോലെ തന്നെ എനിക്ക് പെട്ടെന്ന് ദേഷ്യവും വരുന്ന ഇത് കൂട്ടത്തിലാണ്. എന്തെങ്കിലും ചെറിയ പ്രശ്നം എൻ്റെ പിള്ളേർക്കുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവിടെ വിഷമിക്കുമായിരുന്നു ഭയങ്കരമായിട്ട്. അതുകൊണ്ട് ഞാൻ എപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കുമായിരുന്നു, ദൈവമേ എൻ്റെ ചെവിയേൽ ഒന്നും കേൾപ്പിക്കരുത്, എൻ്റെ കൊച്ചിന് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെന്ന് ഒന്നും കേൾപ്പിക്കരുത് എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ഓരോ അപ്പോയിൻമെൻറ്റിനും അവരൊന്നും പറഞ്ഞില്ല, സ്കാനിങ്ങിനും ഒന്നും പറഞ്ഞില്ല. എൻ്റെ നാലാമത്തെ ലേബറിൻ്റെ സമയത്ത് ഞാൻ ജസ്റ്റേഷണൽ ഡയബറ്റിക്സ് ആയിരുന്നു. എനിക്കൊന്നും കഴിക്കാൻ മേലായിരുന്നു. അതുപോലെ ഈ പ്രഗ്നൻസികൾക്കെല്ലാം എനിക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഈ അഞ്ചാമത്തെ പ്രഗ്നൻസിയിൽ എനിക്ക് യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഞാൻ ഫുൾ ടൈം ആയ ശേഷമാണ് ഞാൻ ഇവനെ ഡെലിവറി ചെയ്യുന്നത്. അത് ഇവരുടെയൊക്കെ ലേബർ എനിക്ക് ഒത്തിരി ലോങ് ടൈം ലേബറായിരുന്നു. രാവിലെ ആറ് മണിക്ക് നാല് മണിക്ക് പെയിൻ തുടങ്ങിയാൽ ഞാൻ വൈകുന്നേരം ആറ് മണിയാകുമ്പോഴേ ഡെലിവറി ചെയ്യത്തുള്ളായിരുന്നു. അതേസമയം ഇവൻ്റെ കൊച്ചിൻ്റെ ഡെലിവറി സമയത്ത് എനിക്ക് വേദന തുടങ്ങിയ ശേഷമാണ് ഞാൻ ആശുപത്രിയിൽ പോകുന്നത്. ടേബിളേൽ കയറി കഴിഞ്ഞ ശേഷം എൻ്റെ വേദനയെല്ലാം പോയി. അന്നേരം ഞാൻ അവരോട് പറഞ്ഞു, എന്നെ ഒന്ന് നടത്താൻ വിടുവാണെന്നുണ്ടെങ്കിൽ എനിക്ക് വേദന വീണ്ടും വരും എന്ന് പറഞ്ഞ് ഞാൻ ഒരു പ്രാവശ്യം പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലിയ ഉടനെ തന്നെ എനിക്ക് വീണ്ടും വേദന വന്നു. ഉടനെ തന്നെ അവരെന്നോട് പറഞ്ഞു, നിന്നെ വീണ്ടും ലേബർ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ലേബർ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. വിത്തിൻ ത്രീ അവേഴ്സിനുള്ളിൽ ഞാൻ ഇവനെ ഡെലിവറി ചെയ്തു. അതുപോലെ തന്നെ ഇവരെക്കാട്ടിലൊക്കെ വെയിറ്റുള്ള ഒരു കൊച്ചാണ് എനിക്ക് കിട്ടിയത്. Three point nine K G ഉണ്ടായിരുന്നു അവനുണ്ടായപ്പോൾ. അതുപോലെ തന്നെ അവന് യാതൊരു പ്രശ്നങ്ങളുമില്ല.
ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല അവനുണ്ടായപ്പോൾ മുതൽ ഈ നിമിഷം വരെ. അതുപോലെ തന്നെ ഇവർക്കെല്ലാം ഉണ്ടായ ശേഷം ഓരോരോ കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. ഇവർക്ക് അലർജി ഉണ്ടായിരുന്നു, മിൽക്ക്, എഗ്ഗ്, ഇതിനെല്ലാ സാധനങ്ങൾക്കും അലർജി ഉണ്ടായിരുന്നു. അതിനുവേണ്ടി ഇവർക്ക് ഒരു വയസ്സ് വരെ ഇവർക്ക് ഞാൻ പാലൊന്നും കൊടുത്തിട്ടില്ല, പ്രത്യേക പാലുകളൊക്കെ മേടിച്ചാണ് കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇവനുണ്ടായ ശേഷം ഇവനെനിക്ക് യാതൊരു കുഴപ്പവുമില്ല. പിന്നെ ഞാൻ പ്രഗ്നൻ്റായ ആ സമയം മുതൽ ഞാൻ ഇവിടെ കൃപാസനത്തിലെ തൈലം എൻ്റെ വയറയിൽ എന്നും പ്രാർത്ഥിച്ചിട്ട് തേക്കുമായിരുന്നു. പിന്നെ ഞാനിവിടെ ഉടമ്പടി എടുത്ത അന്ന് മുതൽ രാവിലെ അഞ്ചര അഞ്ചരയാകുമ്പോൾ മുതൽ അഞ്ചരയ്ക്ക് പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ ഓഗസ്റ്റിൽ അച്ഛൻ അവിടെ വന്ന് ധ്യാനം നടത്തി. ആ ധ്യാനത്തിൽ ഞങ്ങളെല്ലാവരും പങ്കെടുത്തു. അന്ന് എൻ്റെ ഹസ്ബൻഡ് ഉടമ്പടി എടുത്തു. അതിനുശേഷം ഞങ്ങൾ രണ്ടുപേരും കൂടെ രാവിലെ എഴുന്നേറ്റ് പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലി ആണ് ആ ദിവസം ആ ദിവസം ഞങ്ങളുടെ ആരംഭിക്കുന്നത്. ഞങ്ങൾ തൈലം എല്ലാ മക്കളെയും പുരട്ടിയ ശേഷമാണ് ഞങ്ങൾ അന്നത്തെ ദിവസം ഞങ്ങൾ തുടങ്ങുന്നത്. അതുപോലെ തന്നെ വൈകുന്നേരവും സായാഹ്ന പ്രാർത്ഥന, വൈകുന്നേരം ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം എല്ലാവരും സ്തുതി തന്ന ശേഷം ഞങ്ങൾ ഈ പ്രാർത്ഥന ചൊല്ലി തൈലം എല്ലാവരുടെയും നെറ്റിയെ കുരിശ് വരയ്ക്കുമായിരുന്നു. അതുപോലെ കൃപാസന മാതാവില്ലാതെ ഒരിടത്തും പോകുന്ന കാര്യം ഞങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. പിള്ളേർക്ക് എന്തേലും പരീക്ഷയോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലുമൊക്കെ ഉള്ളപ്പം ഞാൻ പിള്ളേരുടെ ഈ മാതാവിൻ്റെ ഇത് കൊടുത്തു വിടും. എന്നിട്ട് മാതാവിനോട് പറയും, പിള്ളേരോട് പറയും, സൂക്ഷിച്ച് പിടിച്ചോണം, മാതാവ് കൂടെ ഉണ്ടെന്ന് പറയും. എനിക്ക് പലപ്പോഴും എല്ലാ അവസരങ്ങളിലും എനിക്ക് തോന്നിയിട്ടുണ്ട് മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്ന്. പിന്നെ കഴിഞ്ഞ ജൂണിൽ ഞാനിവിടെ വരുമ്പം എൻ്റെ ചേച്ചി അമേരിക്കയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചി നേഴ്സാണ്. ചേച്ചി രണ്ട് കൊല്ലമായിട്ട് അവിടെ ആർ എൻ എക്സാമിന് വേണ്ടി ട്രൈ ചെയ്യുമായിരുന്നു. ചേച്ചി പല പ്രാവശ്യം എക്സാം എഴുതി ഓരോ പ്രാവശ്യവും ഫെയിലാവുമായിരുന്നു. ഞാൻ ചേച്ചിയോട് പറഞ്ഞു, നീ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നീ ആദ്യത്തെ എഴുത്തിന് തന്നെ നീ പാസ്സാവും എന്ന് പറഞ്ഞു. ചേച്ചി പറഞ്ഞു, ഞാൻ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, നീ പഠിച്ചിട്ട് കാര്യമില്ല, മാതാവിൻ്റെ അനുഗ്രഹം ഇല്ലാതെ നമുക്ക് കൃപയില്ലാതെ പാസ്സാവില്ല. ഇവിടെ വന്ന് ചേച്ചിയെ കൊണ്ട് ഉടമ്പടി എടുപ്പിച്ചു. ചേച്ചി അവിടെ ചെന്നു ആദ്യത്തെ എക്സാമിന് തന്നെ ചേച്ചി ആർ എൻ പാസ്സായി. ചേച്ചി പഠിച്ചിറങ്ങിയിട്ട് ഇരുപത്തഞ്ച് കൊല്ലമായി. ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് ഒരു ആറ് മാസം ഇവിടെ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തതേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ചേച്ചി അവിടെ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ സ്റ്റാഫ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ കോവിഡ് ടൈമിൽ എൻ്റെ അനിയത്തിക്ക് ഒരു ജോബ് വേണം എന്ന് ആഗ്രഹം വന്നു. അവളൊരു നേഴ്സല്ലായിരുന്നു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, എങ്ങനെ എനിക്ക് അവളെ ഒന്ന് രക്ഷപ്പെടുത്താൻ സാധിക്കും. അന്നേരം അയർലൻഡിലെ നിയമം മാറി, ഏത് ജോ ഏത് നഴ്സുമാരല്ലാത്തവർക്കും അയർലൻഡിൽ വരാമെന്നും പറഞ്ഞ് ജനറൽ വർക്ക് പെർമിറ്റ് എന്നും പറഞ്ഞൊരു പുതിയ പെർമിറ്റ് അന്നേരം അവിടെ നിയമം വന്നു. ഞാൻ ആ ജനറൽ വർക്ക് പെർമിറ്റിൽ അവളെ അവിടെ കൊണ്ടുവന്നു, അയർലൻഡിൽ കൊണ്ടുവന്നു. അവൾക്കൊരു ജോബായി. അതിനുശേഷം അന്ന് ഹസ്ബൻഡും ഫാമിലിയും വന്നു കഴിഞ്ഞാൽ അവർക്ക് ഹസ്ബൻഡിന് ജോലി ചെയ്യാൻ പാടില്ലായിരുന്നു. പക്ഷേ ഈ മെയ്യിൽ വീണ്ടും ഞാൻ അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, ഉടമ്പടി എടുത്തു, അവരെ ഒരുമിച്ചാക്കണേന്ന് പ്രാർത്ഥിച്ചു. ഈ മെയ്യിൽ നിയമം തിരുത്തി എഴുതി, ഹസ്ബൻഡ് എന്നവിടെ എത്തുന്നു പിറ്റേ ദിവസം മുതൽ ഹസ്ബൻഡിന് ജോലി ചെയ്യാം എന്ന നിയമമാണ്.
ഒ- ഒന്നല്ല ഒരുപാട് അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിലുടനീളം മാതാവ് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവനുണ്ടായ ശേഷം ഇവന് ഹൈഡ്രോസീൽ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ആ സ്ക്രോട്ടത്തിൽ ഇങ്ങനെ ഫ്ലൂയിഡ് കളക്ഷനാണ്. അപ്പോൾ അവർ പറഞ്ഞു, ഉം, അത് മാറിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സർജറി ചെയ്യേണ്ടി വരും. ഞാൻ അവനുണ്ടായ മുതൽ എന്നും ആ, അവനെ ഈ കൃപാസന മാതാവിൻ്റെ എണ്ണ അവിടെ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അത് ഓട്ടോമാറ്റിക്കായിട്ട് നാല് മാസമായപ്പോൾ തന്നെത്താനെ സബ്സൈഡായി. അങ്ങനെ എൻ്റെ കുടുംബത്തിന് ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് ഓരോ നിമിഷവും നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇവന് ഉണ്ടായി ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോൾ മുതൽ എല്ലാ ദിവസവും ഞാൻ ഇവനെയും കൊണ്ട് പള്ളിയിൽ പോകും. രാവിലെ കുർബാനയ്ക്ക് പള്ളിയിൽ പോകും. പിന്നെ കൊച്ചിന് എന്തെങ്കിലും അത്രയ്ക്ക് വയ്യാത്ത അസുഖം വന്നെങ്കിൽ മാത്രമേ, പനിയൊക്കെ കൂടുതലായിട്ട് വന്നെങ്കിൽ മാത്രമേ ഞാൻ പോകാതിരിക്കത്തുള്ളൂ. പിന്നെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് സൺഡേ കുർബാനയ്ക്ക് രണ്ട് മണിക്കാണ് മലയാളം കുർബാന, ഞങ്ങളതിന് പോകും. ആം, ഏഹ് എൻ്റെ മക്കളെല്ലാം പള്ളിയിൽ നല്ല ആക്റ്റീവാണ്. ഓൾട്ടർ സർവൻസ് ചെയ്യുന്നുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങളെ പള്ളിയിൽ ഭയങ്കര ആക്റ്റീവാണ് എല്ലാ കാര്യങ്ങളിലും. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ ഞങ്ങൾ ഇവിടെ ആം, ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങളുടെ ദശാംശം കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ മെൻ്റലി റിട്ടാർഡഡ് ഹോമുകളിലൊക്കെ ഉം, അവർക്ക് ഫുഡ് എത്തിച്ചു കൊടുക്കുകയും പൈസ എത്തിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഒത്തിരി ഡീറ്റെയിൽഡായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ രണ്ടുപേരും നേഴ്സുമാരായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഞങ്ങൾക്ക് ദൈവം ഒത്തിരി അനുഗ്രഹങ്ങൾ ദൈവം തന്നിട്ടുണ്ട്. മാതാവ് ഒരുപാട് അനുഗ്രഹങ്ങൾ ഞാൻ പഠിച്ചിറങ്ങിയപ്പം മുതൽ തന്നിട്ടുണ്ട്. ഞാൻ യാതൊരു I L T എസും ഒ I T ഒന്നുമില്ലാതെ പോയ അയർലൻഡിൽ പോയ വ്യക്തിയാണ്. ഞാൻ ആഗ്രഹിച്ച സമയത്ത് എന്ത് കാര്യം മാതാവിനോട് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചാലും എനിക്ക് ആട ഉടനടി ഉത്തരം കിട്ടുമെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. ആ, മാതാവ് ഞങ്ങളുടെ കുടുംബത്തിന് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്.
സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയേഴിൻ്റെ മൂന്നില് ഇപ്രകാരം പറയുന്നുണ്ട്: കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം സമ്മാനവും. കർത്താവിൻ്റെ ദാനവും സമ്മാനവും കൈനിറച്ച് വാങ്ങിയ ഒരു കുടുംബമാണ് നമ്മളുടെ മുൻപിൽ പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി സാക്ഷ്യവുമായിട്ട് നിൽക്കുന്നത്. അഞ്ച് മക്കളെ പ്രസവിച്ച് തൻ്റെ അഞ്ചാമത്തെ കുഞ്ഞിനെ പ്രസവിക്കുവാനായിട്ട് ഒരുങ്ങുമ്പോൾ തനിക്ക് ഡോക്ടർമാർ പറഞ്ഞു ഒത്തിരിയേറെ അസ്വസ്ഥതകളുണ്ടാകും, ബുദ്ധിമുട്ടുകളുണ്ടാകും, കുഞ്ഞിന് രോഗങ്ങളുണ്ടാകും എന്നൊക്കെ പറഞ്ഞപ്പോഴും പരിശുദ്ധ അമ്മയുടെ ഉടമ്പടിയിൽ വിശ്വസിച്ചുകൊണ്ട് ഉടമ്പടി തൈലം തൻ്റെ ഉദരത്തിൽ അഭിഷേകം ചെയ്തുകൊണ്ട് ഈ സഹോദരി പ്രാർത്ഥനയിൽ ജീവകാരുണ്യ പ്രവർത്തികളിൽ പ്രേക്ഷിത പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടപ്പോൾ ഈ സഹോദരിയുടെ ജീവിതത്തിൽ അനുഗ്രഹമായിട്ട് അത് മാറിത്തീരുകയാണ്. ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ പരിശുദ്ധ അമ്മ കൊടുത്തുകൊണ്ട് അനുഗ്രഹിക്കുകയാണ്. പിന്നീട് തുടർന്ന് പറയുന്നുണ്ട്, തങ്ങളുടെ കുടുംബത്തിൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പരിശുദ്ധ അമ്മയുടെ സജീവമായിട്ടുള്ള സാന്നിധ്യം അവർ അനുഭവിച്ചുവെന്ന്. തൻ്റെ സഹോദരിയുടെ ജോലിയുടെ ആവശ്യത്തിന് നിയമങ്ങൾക്ക് അതീതമായിട്ട്, ദൈവത്തിന് നിയമങ്ങൾക്ക് അതീതനാണ് ദൈവം. അപ്പോൾ നിയമങ്ങൾക്ക് അധീനനായിക്കൊണ്ട് നിയമങ്ങൾ തിരുത്തി എഴുതിക്കൊണ്ട് തങ്ങളെ സഹായിക്കുവാനായിട്ട് പരിശുദ്ധ അമ്മയോടുള്ള മധ്യസ്ഥത്തിൽ ദൈവം ഇടപെട്ടു എന്നും പരിശുദ്ധ അമ്മ സഞ്ചരിച്ചുകൊണ്ട് ഇവരുടെ ജീവിതത്തിൽ ഇടപെടുന്ന അനുഭവമായിട്ട് മാറിയെന്നും ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തുകയാണ്. നമുക്ക് ഇവരോടൊപ്പം ദൈവത്തിന് നന്ദി പറയാം. ഈ കുടുംബത്തോടൊപ്പം ദൈവത്തിന് നന്ദി പറയാം. ജീവകാരുണ്യ പ്രവർത്തികളായിട്ടും പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ടും ഒത്തിരിയേറെ നന്മകൾ ഈ സഹോദരങ്ങൾ ചെയ്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവരുടെ അഞ്ചു മക്കളെയും വിശ്വാസത്തിൽ വളർത്തുവാനായിട്ട്, ഉടമ്പടി ജീവിതത്തിൽ അവരെ ആഴപ്പെടുത്തുവാനായിട്ട് ഈ കുടുംബം എടുക്കുന്ന ത്യാഗവും പ്രാർത്ഥനാ മനോഭാവവും നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളുടെയൊക്കെ കുടുംബത്തിൽ അത് പ്രാവർത്തികമാക്കുവാനായിട്ട് പരിശ്രമിക്കേണ്ട ഒരു വലിയ കാര്യമാണ്. ഈ കുടുംബത്തോടൊപ്പം നമുക്ക് കർത്താവിനും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ചുകൊണ്ട് ദൈവനാമത്തിന് സ്തുതികൾ അർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.